നമസ്കാരം. സംസ്ഥാനത്ത് ഈ ഓണക്കാലത്ത് വിതരണം ചെയ്യുന്ന പെൻഷൻ ആനുകൂല്യങ്ങളുടെ വിതരണം, അതോടൊപ്പം തന്നെ ഓണക്കിറ്റുകളുടെ വിതരണം സംബന്ധിച്ച പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക, പരമാവധി ആളുകളിലേക്ക് വാർത്തയൊന്ന് ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് ഓണം പ്രമാണിച്ച് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം ഉണ്ടായിരിക്കും. ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അതിനെ എത്തിച്ചേരുന്നതാണ്. ഇതിന് നടപടിക്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചതായിട്ടാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ വന്നിരിക്കുന്നത്. ഈ ആഴ്ചയിൽ തന്നെ ഇതിന്റെ നിർണായകമായിട്ടുള്ള ഉത്തരവുകൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് പുറത്തു വരുന്നതായിരിക്കും. ഇതിൽ രണ്ട് ഗഡുക്കളും ഒരുമിച്ചാണോ അതോ ഇനി വെവ്വേറെയായിട്ടാണോ വിതരണം ചെയ്യുന്നത് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലാണ് കൃത്യമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും തീരുമാനമായിട്ടുള്ള ഒരു വ്യക്തത വരേണ്ടതായിട്ടുള്ളത്. ഒരുമിച്ചാണ് വിതരണം ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും സെപ്റ്റംബർ ആദ്യ ആഴ്ചയോടെ മാത്രമായിരിക്കും സഹായം നമുക്ക് എത്തിച്ചേരുക. അല്ലാതെ വെവ്വേറെയാണെങ്കിൽ ഈ ആഴ്ച തന്നെ അതിൻ്റെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യുന്നതാണ്. ഇതിൽ തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്കും അതുപോലെ തന്നെ ഇനി ചെയ്യാനുള്ളവർക്കും എല്ലാം തന്നെ ഈ സഹായം ലഭിക്കുന്നതാണ്. ആനുകൂല്യം മുടങ്ങാതെ വിതരണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇതിനകം തന്നെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലെ വിഹിതങ്ങളായിരിക്കും നമുക്ക് ഇപ്പോൾ വിതരണം ചെയ്യുക. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ സംസ്ഥാനത്ത് കാര്യമായിട്ടുള്ള ഓണാഘോഷങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. എന്നാലും ഈ ഓണക്കാലത്ത് സർക്കാരിന് ചിലവ് കൂടുതലാണ്. പതിവ് ചിലവുകൾക്ക് പുറമെ ഓണക്കിറ്റ്, അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ, ഉത്സവബത്ത തുടങ്ങി നിരവധി കടമകളാണ് സർക്കാരിൻ്റെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവയ്ക്കായിട്ട് ഇപ്പോൾ റിസർവ് ബാങ്കിൽ നിന്നും കോടികൾ കടമെടുക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. മൂവായിരം കോടി രൂപയാകും കടമെടുക്കുക എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പതിവായിട്ടുള്ള ചിലവുകൾക്ക് പുറമേയുള്ള ചിലവുകൾ മറികടക്കുന്നതിന് വേണ്ടിയാണ് പണം കടമെടുക്കുന്നത്. അങ്ങനെ ആകെ മൊത്തം ഏഴായിരം കോടി രൂപയാണ് ഓണക്കാലത്ത് സർക്കാരിന് ചിലവ് വരിക. ഇതിൽ തികയാതെ വരുന്ന പണമാണ് റിസർവ് ബാങ്കിനോട് സർക്കാർ ആവശ്യപ്പെടുന്നത്. നാളെ ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് സർക്കാർ കടമെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതായിരിക്കും. റിസർവ് ബാങ്കിൻ്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായിട്ടുള്ള ഇക്കുബേർ സംവിധാനം വഴിയാണ് കടപ്പത്രങ്ങൾ ഇറക്കി പണം കടമെടുക്കുന്നത്. അൻപത് വർഷമാണ് ഈ തുക തിരിച്ചടയ്ക്കാനായിട്ടുള്ള കാലാവധിയായിട്ട് സർക്കാരിനുള്ളത്. ഇതിൽ പതിനഞ്ച് വർഷത്തിനുള്ളിൽ ആയിരം കോടി രൂപയും മുപ്പത്തിയഞ്ച് വർഷത്തിനുള്ളിൽ രണ്ടായിരം കോടി രൂപയും തിരിച്ചടച്ചാൽ മതിയെന്ന് റിസർവ് ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. അതേസമയം മൂവായിരം കോടി രൂപ കൂടി സർക്കാർ കടമെടുക്കുന്നതോടെ ആകെ കടം ഇരുപതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയാകും. കേന്ദ്രം കടമെടുക്കാൻ അനുവദിച്ച തുകയുടെ തൊണ്ണൂറ്റിയാറ് ദശാംശം നാല് അഞ്ച് ശതമാനമാണിത്. ഇതിൽ ഇനി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ മാത്രമേ സർക്കാരിന് കടമെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഓണക്കിറ്റ് വിതരണത്തിനായിട്ടുള്ള നടപടികൾ പൂർത്തിയായെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ആദ്യ വാരം തന്നെ ഓണക്കിറ്റ് വിതരണത്തിനായിട്ടുള്ള നടപടിക്രമങ്ങൾ ക്രമീകരണങ്ങൾ ഒരുക്കാനാണ് ഇപ്പോൾ നീക്കങ്ങൾ സംസ്ഥാന ഭക്ഷ്യ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ചിരിക്കുന്നത്. മഞ്ഞ കാർഡുകാർ, അതുപോലെ തന്നെ ക്ഷേമ സ്ഥാപനങ്ങളിലുള്ളവർ, ഇനി അതുപോലെ വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിത പ്രദേശത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് എന്നിവർക്കെല്ലാം തന്നെയാണ് ഈ സൗജന്യ ഓണക്കിറ്റുകൾ നൽകുകയെന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും തീരുമാനം വന്നിരിക്കുന്നത്. കിറ്റ് വിതരണത്തിനായിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തിയായെന്നും സെപ്റ്റംബർ ആദ്യ വാരം തന്നെ ഓണക്കിറ്റുകൾ വിതരണത്തിനായിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുമെന്നും മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ഇത്തവണത്തെ ഓണക്കിറ്റിൽ പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾ, അവശ്യ സാധനങ്ങൾ ഉൾപ്പെടുത്തിയ സൗജന്യ ഓണക്കിറ്റാണ്. അതുകൊണ്ട് തന്നെ തേയില, ചെറുപയർ, പരിപ്പ്, സേമിയ പായസം മിക്സ്, നെയ്യ്, കശുവണ്ടി പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നീ ഇനങ്ങളോടൊപ്പം തന്നെ ഇവയെല്ലാം പ്രത്യേകമായിട്ട് തുണിസഞ്ചിയിൽ പാക്ക് ചെയ്തായിരിക്കും നൽകുക. അതോടൊപ്പം തന്നെ മറ്റുള്ള കാർഡ് ഉടമകൾക്ക് പതിമൂന്നിനോ നിത്യോപയോഗ സാധനങ്ങൾ അത് സബ്സിഡി നിരക്കിൽ മാവേലി സൂപ്പർ മാർക്കറ്റുകളിലൂടെയൊക്കെ തന്നെ വാങ്ങാൻ സാധിക്കും. ഓണച്ചന്തകൾ സെപ്റ്റംബർ ആറ് മുതൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ആരംഭിക്കും. അതുപോലെ തന്നെ ഓണം ഫെയറുകൾ സെപ്റ്റംബർ പത്ത് മുതൽ പതിനാല് വരെ താലൂക്ക് ആസ്ഥാനങ്ങളിലും സംഘടിപ്പിക്കുമെന്നും മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. എല്ലാവരും തന്നെ ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ മനസ്സിലാക്കിയിരിക്കുക. ഓണക്കാലമാണ്, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണിത്. എല്ലാ പൊതുജനങ്ങളുടെയും അറിവിലേക്കായിട്ട് വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.